ലാസ്റ്റ് ഇയർ ആണെന്ന് തോന്നുന്നു, നിങ്ങൾ ലണ്ടനിലുള്ള സമയത്ത് വ്യൂസ് വളരെ കുറവായിരുന്നു. ആ സമയത്താണ് നിങ്ങൾ സ്കോട്ട്ലാൻഡിലേക്ക് പോകുന്ന ട്രെയിൻ മിസ്സായി പോയി.
ഉം.
അപ്പൊ നെക്സ്റ്റ് ഡേ ട്രെയിൻ മിസ്സായ വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ ഒരൊറ്റ പുള്ളല്ലേ,
അതെ
അതെ.
ഓർക്കണ്ടോ അത്?
അതെ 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 അതെ.
ഓർക്കുന്നില്ലേ അത്? അതായത് നോർമൽ വീഡിയോസ് കാണണ്ട, എൻ്റെ ട്രെയിൻ മിസ്സായ എൻ്റെ കാശ് പോയെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അല്ല, അതിലും രണ്ട് കാറ്റഗറീസ് ഉണ്ട്. അതിലൊരു കാറ്റഗറി എന്താണെന്നറിയാവോ? സ്ഥിരമായിട്ട് കാണുന്നത് അല്ലെങ്കിൽ വല്ലപ്പോഴും കാണുന്നവർ ട്രെയിൻ മിസ്സായി, അയ്യോ എന്ത് പറ്റി എന്ന് വിചാരിച്ച് കാണുന്നവരുണ്ട്.
ഉം.
അല്ലാതെ ആ ട്രെയിൻ മിസ്സായില്ലേ എന്നിട്ട് എന്തൊക്കെ അനുഭവിച്ച് അത് കാണുന്നവരുണ്ട്. രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട് അത്, അല്ലേ?
അത് അങ്ങനെ തന്നെ വേണം അത്.
ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഫോർച്യൂണർ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടാക്കിയാൽ മതി. ഇപ്പോഴത്തെ ട്രെൻഡ് അതല്ലേ.
പക്ഷെ അതിനകത്തൊരു ഇതില്ല, ഞാൻ ആ കാര്യത്തില് വിശ്വസിക്കുന്നില്ല.
തീർച്ചയായും
ഉം.
ഒരു
ഇല്ല, ഞാനിപ്പോ ഈ ശ്വേതയുടെ ഇഷ്യൂവില് ആൾക്കാരെ ഒന്ന് രണ്ട് കമന്റുകൾ ഞാനിങ്ങനെ കണ്ടു, സുജിത്തും ഫോർച്യൂണർ മാറ്റാനുള്ള ശ്രമത്തിലാണ്.
നെഗറ്റീവ് ട്രെൻഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അങ്ങനെ. ഉം. ഉം.
അതെ അതെ,
പക്ഷെ അങ്ങനൊന്നല്ല കേട്ടോ.
ഇല്ല, ആ ഒരു കാര്യത്തില് എനിക്ക് നിങ്ങളോട് ഭയങ്കര റെസ്പെക്ട് ഉള്ള പല കാര്യങ്ങളുണ്ട്.
അതൊന്നുമില്ല,
ആ.
നമുക്ക് തന്നെ നമ്മൾ travel ചെയ്യുന്ന ടൈമിനാണെങ്കിലും നിങ്ങൾ ആ നെഗറ്റീവ് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് നമ്മളത് ചെയ്യാറില്ലല്ലോ.
ശരിക്കും
നമ്മള് നമ്മളെന്തോരം
അതെ
നമ്മള് ശരിക്കും ഇടാനാണ് എന്തോരം ഇൻസിഡന്റ് ഉണ്ട്,
ചെയ്യാറ്.
അതെ
അതെ,
നമ്മളത് ഇവിടെ പറഞ്ഞിട്ട് പോലുമില്ല.
ഇപ്പൊ അതെ, അതന്നെ പറഞ്ഞത്.
നെഗറ്റീവോടെ നെഗറ്റീവ് ഇട്ട് വൈറലാക്കാനും മില്യൺസ് ഓഫ് വ്യൂസ് ഉണ്ടാക്കാനും പറ്റിയ എന്തോരം
ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ടായിട്ടില്ലേ? അതെ, ഒരു
യെസ്, അതെ അതെ.
സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരൊറ്റ വീഡിയോ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്തിട്ടില്ലല്ലോ.
അതെ അതെ.